കലിപ്പൻ പോലീസിന്റെ മാലാഖപ്പെണ്ണ്. രചന ദക്ഷ. അവതരണം Shahul Malayil. Editing Faisal CM Noonjeri. അണ്ണാ, ഒരു പ്രശ്നം ഇരിക്ക്. ഒരാൾ ബെഡിൽ നീണ്ടു നിവർന്ന് കിടക്കുന്നിടത്തേക്ക് വന്നുകൊണ്ട് പറഞ്ഞു. അവൻ കണ്ണിന് മീതെ വെച്ചിരുന്ന കൈകളെടുത്തു മാറ്റിക്കൊണ്ട് തനിക്കരികിൽ പരുങ്ങി നിൽക്കുന്നവനെ നോക്കി. അവൻ കാര്യം വിശദീകരിച്ചും അവൻ ബെഡിൽ നിന്ന് ചാടി എഴുന്നേറ്റുകൊണ്ട് അവന്റെ കവിൾ നോക്കിയൊന്ന് പൊട്ടിച്ചു. എന്നടാ ഇതെല്ലാം? நீங்க எல்லாரும் என்ன புடுங்கிட்டு இருக்கீங்க? ஒரு பொண்ணை பார்த்தா தெரியாமலா போயிடுமா? அவ கல்யாணம் பண்ணவன் தானா இல்லைங்கிறது? അവൻ അടുത്തുനിന്ന് കവിളിൽ കുത്തിപ്പിടിച്ചുകൊണ്ട് അവനോട് കയർത്തു. ஆனா இப்ப யாருமே தாலி குங்குமம் மிச்சி எதுவுமே போட மாட்டேங்க அண்ணா. அதனால தான் கண்டுபிடிக்க முடியாம போயிடுச்சு. അയാൾ അവന്റെ മുഖത്ത് നോക്കാതെ കവിളിൽ കൈവച്ചിരുന്നുകൊണ്ട് പറഞ്ഞു. அது மட்டும் இல்ல அண்ணா, அந்த பொண்ணை பார்த்தா அவ்வளோ வயசா இருக்குன்னு சொல்லாது, பார்க்கறதுக்கு சின்ன பொண்ணு மாதிரியே இருக்கு. അവൻ കവിൾ തടവിക്കൊണ്ട് പറഞ്ഞു. ആ എങ്കാവാ? അവൻ തനിക്ക് മുമ്പിൽ നിൽക്കുന്നതിനെ നോക്കി മുരണ്ടു. ഇങ്ക ഇരിക്കണ്ണ. അത് കേട്ടതുമേ ആ റൂമിൽ നിന്ന് പുറത്തേക്ക് നടന്നു. തനിക്ക് ചുറ്റുമുള്ളവരെയെല്ലാം അവളുടെ കണ്ണുകൾ ഭയത്തോടെ വീക്ഷിച്ചു. കൂട്ടം തെറ്റിപ്പോയ മാൻകുഞ്ഞിനെ പോലെ പതറിക്കൊണ്ട് അവൾ നിറഞ്ഞൊഴുകുന്ന തന്റെ കണ്ണുകളെ തടയാനാവാതെ ചുറ്റിനും മുറ്റു നോക്കിക്കൊണ്ടിരുന്നു. എല്ലാ കണ്ണുകളും അവളിലാണ്. എന്തോ ബലിമൃഗത്തെ നോക്കുന്ന പോലെയാണ് അവരുടെ നോട്ടം അവളിലേക്ക് വന്ന് പതിച്ച്. അവളോടൊപ്പമുള്ള മറ്റു രണ്ട് പെൺകുട്ടികൾ അവരുടെ വസ്ത്രമെല്ലാം സ്വയം ശരീരത്തിൽ നിന്ന് വേർപെടുത്താൻ നോക്കുന്നത് അവൾ നടുക്കത്തോടെ നോക്കി നിന്നു. അവിടെ നിന്നിരുന്ന ചില ആണുങ്ങളുടെ ശരീരത്തിലേക്ക് അവരമരുന്ന് അവൾ നിറഞ്ഞൊഴുകുന്ന കണ്ണുകളോടെയും വിതുമ്പുന്ന ചുണ്ടുകളോടെയും നോക്കി നിന്നു. ഇങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടെങ്കിലും അവരുടെ നിറഞ്ഞൊഴുകുന്ന കണ്ണുകൾ അവർക്കുള്ളിലെ നിസ്സഹായത വിളിച്ചോതി. അവരുടെ ശരീരത്തിലേക്ക് കുത്തിയിറക്കപ്പെട്ട മരുന്നിന്റെ തീവ്രത എത്രത്തോളമുണ്ടെന്ന് അവൾ മനസ്സിലാക്കി വന്നതും അവളുടെ ഉള്ളു വിറച്ചു. താനും ഈ അവസ്ഥയിലൂടെ കടന്നു പോവേണ്ടി വരുമെന്ന് അവളുടെ മനസ്സ് അവളോട് വാദിച്ചുകൊണ്ടിരുന്നു. നാട്ടിലേക്ക് 2 ദിവസം കൂടി കഴിഞ്ഞ് പോകാമെന്ന് തീരുമാനിച്ച നിമിഷത്തെ അവൾ ഉള്ളാലെ ശപിച്ചു. അച്ഛൻ്റെയും അമ്മയുടെയും തണലിലേക്ക് ഓടിയൊളിക്കാൻ തോന്നുന്ന അവളുടെ മനസ്സിനെ അവൾ എത്ര ശ്രമിച്ചിട്ടും അടക്കി വെക്കാൻ സാധിക്കാതെ പോയി. ഇനി ഒരിക്കലും അവരുടെ ലോകത്തേക്കൊരു മടങ്ങിപ്പോക്കില്ലെന്ന് അവൾ തൻ്റെ ഒഴുകിയിറങ്ങുന്ന കണ്ണുനീർ തുള്ളികളെ തുടച്ചുകൊണ്ട് ഓർത്തു. അവരോടൊത്തുള്ള നല്ല നിമിഷങ്ങൾ ഓരോന്ന് അവളുടെ മനസ്സിലൂടെ കടന്നു പോയിക്കൊണ്ടിരുന്നു. ദേഹി എന്ന വിളിയും വൈദു എന്ന വിളികളും മാറി മാറി അവളുടെ ചെവിയിലേക്ക് വിരുന്നെത്തി. അവൾ തൻ്റെ ബന്ദിയാക്കപ്പെട്ട കൈകൾ കൊണ്ട് മുഖം പൊത്തി കരഞ്ഞു. ഈ ഓർമ്മകൾക്കൊപ്പം തന്നെ കണ്ണുകളിൽ അത്രയും തന്നോടുള്ള പ്രണയം നിറച്ച് തന്നെ ഇഷ്ടമാണെന്നും കല്യാണം കഴിക്കാൻ താല്പര്യമുണ്ടെന്നും പറഞ്ഞവന്റെ മുഖം അവളുടെ മനസ്സിലേക്ക് കടന്നു വന്നു. വൈദുമാ എന്നുള്ള അവന്റെ വിളി കാതിലേക്ക് വന്ന് പതിച്ചതും ഒരു പൊട്ടിക്കരച്ചിലോടെ അവൾ താഴേക്ക് ഊർന്നിരുന്നു പോയി. മാനം നഷ്ടപ്പെട്ടാൽ ഒരു നിമിഷം പോലും ജീവനോടെ ഇരിക്കില്ലെന്ന തീരുമാനം അവൾ ഇതിനോടകം തന്നെ കൈകൊണ്ടു. I am sorry, എന്നെ മன்னிച്ചിടുങ്കോ. അവളുടെ ചുണ്ടുകൾ അവനോടെന്ന പോലെ മന്ത്രിച്ചുകൊണ്ടിരുന്നു. തനിക്ക് മുന്നിൽ വന്നിരിക്കുന്ന ശക്തമായ കാലടികളുടെ ശബ്ദമാണ് അവളെ അവളുടെ ലോകത്തുനിന്ന് തിരികെ കൊണ്ടുവന്ന്. മുഖം മറച്ചിരുന്ന കൈകൾ മാറ്റിയതും അവളുടെ നോട്ടം ആദ്യം പോയത് ആ വൃത്തിഹീനമായ കാൽപാദങ്ങളിലേക്കാണ്. അവൻ തനിക്ക് മുന്നിൽ മുട്ടുകുത്തിയിരിക്കുന്നവളെ അവളുടെ മുടിയിൽ കുത്തിപ്പിടിച്ച ആ മുഖം തനിക്ക് നേരെ ഉയർത്തി. കരഞ്ഞു കലങ്ങിയ കണ്ണുകളോടെയും വിതുമ്പി വിറക്കുന്ന ചുണ്ടുകളോടെയും തന്നെ നോക്കുന്നവളെ കണ്ടതും അവന്റെ മുറുകിയ മുഖഭാവമെന്ന് അയഞ്ഞു. അവൻ അവളുടെ മുടിയിൽ നിന്ന് കൈയെടുത്തുകൊണ്ട് അവൾക്ക് മുന്നിൽ മുട്ടുകുത്തിയിരുന്നു. ഉനക്ക് കല്യാണം ആയിടുച്ച കണ്ണാ?
അവൻ അവളുടെ തുടുത്ത കവിളിലൊന്ന് അമർത്തി തടവിക്കൊണ്ട് ഒരു ഭ്രാന്തൻ ചിരിയോടെ ചോദിച്ചതും അവൾ അതിനുത്തരം പറയാതെ കവിളിൽ നിന്ന് അവന്റെ കൈ തട്ടി മാറ്റിക്കൊണ്ട് പേടിയോടെ പുറകിലേക്ക് നീങ്ങാൻ ശ്രമിച്ചതും വേച്ചുകൊണ്ട് പുറകിലേക്ക് മറിഞ്ഞു വീണു.
அச்சோ, மெதுவா പാത്തു കണ്ണ്.
അവനത് കണ്ടതും ഒന്ന് അട്ടഹസിച്ചുകൊണ്ട് വീണ്ടും അവൾക്കരികിലേക്ക് നീങ്ങി. ദയവ് എന്നെ വിട്ടെടുക്കുക സർ. അവൾ അയാളെ നോക്കി കൈകൾ കൂപ്പിക്കൊണ്ട് കരഞ്ഞു. അവനത് കണ്ടതും ഒന്നുകൂടി അവളിലേക്ക് അടുത്തു. വേറെ സർ, എന്നൊന്നും പണ്ടാതേക്ക് ഞാൻ ഇനിമേക്ക് മുന്നാടിയെ വരമാട്ടെ. ദയവ് സെച്ച് എന്നെ അപ്പാക്കിട്ട് വിട്ടെടുക്കുക സർ. അവൾ അവന്റെ കാലിലേക്ക് വീണ് പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറഞ്ഞു. അവനവളുടെ കൈത്തുടകളിൽ പിടിച്ചു വലിച്ചുകൊണ്ട് അവൾ എഴുന്നേൽപ്പിച്ച് നിർത്തി.
விடுறேன், முதல்ல இது சொல்லு, உனக்கு கல்யாணம் ஆகலே தானே சொல்லு. சொல்லுடா.
അവൻ അവളെ നോക്കി കണ്ണുകളിൽ അത്രയും അവളോടുള്ള ആസക്തി നിറച്ചുകൊണ്ട് ഭ്രാന്തമായി പുലമ്പി. അവളിൽ നിന്ന് തലയാട്ടി അടുത്ത നിമിഷം അവൻ അവളെയും എടുത്ത് തോളിലേക്ക് ഇട്ടുകൊണ്ട് ഭ്രാന്തമായി ചിരിച്ചുകൊണ്ട് മുകളിലേക്കുള്ള പടികൾ കയറി. വേറെ എന്നെ വിട്ടെടുക്ക് സർ. അവൾ അവന്റെ തോളിൽ കിടന്ന് പിടഞ്ഞുകൊണ്ടിരുന്നു.
அப்படி அப்படி கண்ணை உன்னை விட முடியும்? ஆ?
അവനവളെ തന്നിലേക്ക് അടക്കി പിടിച്ച് ഒരു റൂമിലേക്ക് കയറി വാതിലടച്ചു. അവികാശിന്റെ ഫോൺ നിർത്താതെ ബെല്ലടിച്ചുകൊണ്ടിരുന്നു. ഹലോ, അവൻ ഫോൺ എടുത്തുകൊണ്ട് പറഞ്ഞു. എന്നാൽ അപ്പുറത്തുനിന്ന് പറയുന്ന കാര്യങ്ങൾ കേട്ടതും അവൻ തനിക്കരികിലിരിക്കുന്ന വിദ്യുതിനെ നോക്കി. അവന്റെ ആ നോട്ടം കണ്ടത് മറുവശത്ത് പറയുന്ന കാര്യങ്ങൾ അത്ര നല്ലതല്ലെന്ന് വിവി മനസ്സിലാക്കി. What is it? Vivi ഗൗരവത്തോടെ തിരക്കി. അവികാശ് ഒന്നും പറയാതെ അവനെ നോക്കിയിരുന്നു. Avikash, just spit it out. അവന്റെ ശബ്ദമുയർന്നു. വണ്ടി ഓടിച്ചുകൊണ്ടിരുന്ന ദേവ് അവനെ നോക്കി. She's with him. അവൾ മാരീഡ് അല്ല എന്നുള്ള കാര്യം അവളെ കൊണ്ട് തന്നെ അവൻ പറയിപ്പിച്ചു. അവികാശ് പറഞ്ഞു നിർത്തിയതും വിവി തലയിൽ കൈ താങ്ങിയിരുന്നു പോയി. ദേവ് വണ്ടിയുടെ സ്പീഡ് കൂട്ടി. I told you there is no way we can pull her out of his shadow. Avikash തളർന്നിരിക്കുന്ന വിവിയെ നോക്കി പറഞ്ഞു.
Deva, yes, make it fast.
Vivi മുഖമുയർത്തി നോക്കാതെ അവനോട് പറഞ്ഞു. നിമിഷ നേരം കൊണ്ട് അവരുടെ വാഹനം ആ ഹൈവേയിലൂടെ ചീറിപ്പാഞ്ഞു. അവളെയും തോളിലിട്ട് മുറിയിലേക്ക് കയറിയവൻ ആ വലിയ മുറിയുടെ വാതിൽ ലോക്ക് ചെയ്തുകൊണ്ട് തന്റെ തോളിൽ കിടന്ന് പിടയുന്നവളെ താഴേക്ക് നിർത്തി. ശേഷം അവളുടെ ഹാൻഡ് കഫ് റിമൂവ് ചെയ്ത് അവളെ പുറകിലെ ബെഡിലേക്ക് തള്ളിയിട്ടു. അവൾ ബെഡിലേക്ക് മലർന്നടിച്ച് വീണു. അതൊന്ന് നോക്കി ചുണ്ടുകൊട്ടിക്കൊണ്ട് അവൻ ഇട്ടിരുന്ന ഷർട്ട് ദേഹത്തുനിന്ന് അഴിച്ചു മാറ്റി അവൾക്കടുത്തേക്ക് നീങ്ങിയതും അവൾ ബെഡിൽ നിന്ന് ചാടിയിറങ്ങി ഓടി.
നീ എങ്ക കണ്ണ് ഓடுறே? வா வா, இங்க வா.
അവിടെ എങ്ങോട്ടൊന്നില്ലാത്ത ഓട്ടം കണ്ടതും അവൻ അട്ടഹസിച്ച് ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അവൾ പേടിച്ച് വിറച്ച് അവിടെ കണ്ടൊരു വാതിൽ തുറന്ന് അതിനകത്ത് തന്നെയുള്ള മറ്റൊരു മുറിയിലേക്ക് കയറിയത്. അവിടെ വിവസ്ത്രയായി ചത്തുമലച്ച ദേഹം മുഴുവൻ വ്രണങ്ങളോടെ കിടക്കുന്ന ഒരു പെൺശരീരമാണ് കാണുന്നത്. അവൾ അലറിക്കരഞ്ഞുകൊണ്ട് ആ റൂമിന് പുറത്തേക്ക് ഇറങ്ങിയതും അവനെ നെഞ്ചിലിടിച്ച് നിന്നുപോയി.
എങ്കടി കണ്ണ് നീ ഓടുറേ? ഏ?
അവൾ അവനിൽ നിന്ന് അകന്നു മാറാൻ നോക്കിയതും അവനവളെ തന്നിലേക്ക് അടക്കി പിടിച്ചുകൊണ്ട് പറഞ്ഞു, വേന പ്ലീസ്. അവൾ കരഞ്ഞുകൊണ്ട് കുതിരി മാറാൻ ശ്രമിക്കുന്ന കണ്ടതും അവൻ അവളുടെ തോളിൽ തന്റെ ദന്തങ്ങൾ ആഴ്ത്തി. തോളിലെ മാംസങ്ങളിലേക്ക് പല്ലിറങ്ങും വിധം അവൻ അവളുടെ തോളിലേക്ക് ദന്തങ്ങൾ കുത്തിയിറക്കിക്കൊണ്ടിരുന്നു.
അവളുടെ അലറിക്കരച്ചിൽ ആ ചുമരുകളെ തകർത്തുകൊണ്ട് പുറത്തേക്ക് തെറിക്കുന്നതിനൊപ്പം ആ കൈകൾ അവനെ തള്ളി മാറ്റാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. അതിന് സമ്മതിക്കാതെ അവൻ അവളെ തന്നിലേക്ക് അടക്കി പിടിച്ചുകൊണ്ട് അവളുടെ തോളിൽ നിന്ന് പല്ലുകൾ അടർത്തി മാറ്റി ചോരത്തുള്ളികൾ പറ്റിപ്പിടിച്ച തന്റെ ചുണ്ടുകൾ നാവിനാലൊന്ന് ഒഴിഞ്ഞുകൊണ്ട് അവളെ നോക്കിയൊന്ന് ഭ്രാന്തമായി ചിരിച്ചു.
பயந்துட்டியா கண்ணு?
അവനവളെ വീണ്ടും ആ റൂമിലേക്ക് തള്ളിക്കൊണ്ട് ചോദിച്ചു. അവൾ അവൻ കടിച്ചു മുറിച്ച തന്റെ തോളിൽ പിടിച്ചുകൊണ്ട് ആ റൂമിൽ നിന്ന് പുറത്തേക്ക് കടക്കാൻ ശ്രമിച്ചതും അവൻ അവളെ പുറകിൽ നിന്ന് കെട്ടിപ്പിടിച്ചുകൊണ്ട് അവളെ കടിച്ച് മുറിവേൽപ്പിച്ച സ്ഥലത്ത് താടി കുത്തി വെച്ച് നിന്നു. പ്ലീസ്. അവൾ ജീവൻ പറഞ്ഞു പോകും വിധം നൊന്തു. അവൾ കുതറിക്കരഞ്ഞുകൊണ്ട് അവനിൽ നിന്ന് അകന്നു മാറാൻ ശ്രമിച്ചതും അവൻ അവളെ എല്ലുകൾ നുറുങ്ങും വിധം മുറുകെ പുണർന്നു.
உன்ன மாதிரியே ரொம்ப அழகா இருந்தவதாவா. ஆனா அவ பண்ண தப்பு என்ன தெரியுமா?
അവൻ പറഞ്ഞുകൊണ്ട് അവളുടെ കഴുത്തിലേക്ക് മുഖമിഴച്ചു. കൈകൾ അവളുടെ ശരീരത്തിൽ മുറുകി. അവളുടെ കരച്ചിൽ കൂടുതൽ ശക്തി പ്രാപിച്ചു.
தோ இதே மாதிரி ரொம்ப கத்திட்டு இருந்தேன்.
അവൻ അവളെ വിട്ടകന്നുകൊണ്ട് സ്വന്തം ചെവിയിൽ വിരലിട്ടിളക്കി ഭ്രാന്തന്മാരെ പോലെ പറഞ്ഞു. അത് കേട്ടത് അവൾ വായ പൊത്തി പിടിച്ചുകൊണ്ട് വിതുമ്പി.
பரவாயில்லையே, நீ இவ்வளோ சீக்கிரம் புரிஞ்சுக்கிட்டியா?
അവൻ വായ പൊത്തി പിടിച്ചെന്ന് വിതുമ്പുന്നവളെ നോക്കി ഭ്രാന്തമായ ഒരു ചിരിയോടെ പറഞ്ഞു. എന്നെ വിട്ടിടുங்க സാർ, நான் உங்க முன்னாடி வரவே மாட்டேன். ഇതൊന്നും யார்கிட்டையும் சொல்லவும் மாட்டேன். ദയവ് செஞ்சு എന്നെ ഇங்கிருந்து പോക വിട്ടിടുங்க. അവൾ കൈകൂപ്പി പിടിച്ചുകൊണ്ട് അവന്റെ കാൽ കീഴിലേക്ക് ഊർന്നിരുന്നു.
நான் சொன்னா நீ கேட்க மாட்டே இல்லையா கண்ணு?
അവൻ തന്റെ കാൽക്കിൽ വീണ് കരയുന്നവളെ തലമുടിയിൽ പിടിച്ച് ശക്തിയിലൊന്ന് ഉലച്ചുകൊണ്ട് അവളോട് മുരളുന്ന പോലെ ചോദിച്ചു. അവൾ അവന്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് ശക്തിയിൽ കരഞ്ഞുകൊണ്ടിരുന്നു.
சத்தம் போடாதே!
അവൻ അലറിക്കൊണ്ട് അവളുടെ കവിളിലേക്ക് ആഞ്ഞൊന്ന് കൊടുത്തു. അവൾ നിലയിട്ടാതെ ഒരേങ്ങലോടെ താഴേക്ക് വീണു.
ஏய், நீ பயந்துட்டியா கண்ணு?
അവൻ തന്നെ പേടിച്ച് പുറകിലേക്ക് നിരങ്ങി നീങ്ങുന്നവളെ നോക്കി പൈശാചികത നിറഞ്ഞൊരു ചിരിയോടെ ചോദിച്ചുകൊണ്ട് അവൾക്കരികിലേക്കൊരു മുട്ടുമടക്കിയിരുന്നതും വേന സാർ, എന്നെ എതും പണിടാതെങ്കിൽ ഞാൻ അവളെ കൈയെടുത്ത് കുമ്പിട്ടെ. അവൾ അവനെ നോക്കി കൈകൾ കൂപ്പി കരഞ്ഞു. അവനൊന്ന് ആർത്തി ചിരിച്ചുകൊണ്ട് പുറകിലേക്ക് നിരങ്ങി നീങ്ങുന്നവളുടെ കാൽ പിടിച്ച് തനിക്കരികിലേക്ക് വലിച്ചു. അവൾ അവന് മേലേക്ക് വന്ന് ഇടിച്ചു നിന്നു. അവൻ അവളെ വരിഞ്ഞു മുറുക്കിക്കൊണ്ട് ശ്വാസം മുട്ടിച്ചു. അതിന്റെ ശക്തിയിൽ അവളുടെ കണ്ണുകൾ പുറത്തേക്ക് തുറിച്ചു വന്നു. അവന്റെ ആ പിടിയിൽ അവൾ ശ്വാസം കിട്ടാതെ പിടഞ്ഞുകൊണ്ടിരുന്നു. ഒരാനയുടെ ശക്തിയോടെ തന്നെ മുറുകെ പിടിച്ചിരുന്നവരിൽ നിന്നൊരു മോചനം പ്രതീക്ഷിച്ചുകൊണ്ട് അവളൊന്ന് പിടഞ്ഞ നിമിഷം തന്നെ അവനവളെ തന്റെ പിടിയിൽ നിന്നും മോചിപ്പിച്ചു. അവൾക്ക് കൈകൾക്ക് ഇരുവശവും നെഞ്ചു പുറവിൽ അനക്കാൻ കഴിയാത്ത വിധം വേദനിച്ചു.
கோ கோ கோ.
അവൾ നെഞ്ചിൽ കൈവച്ചുകൊണ്ട് എഴുന്നേറ്റ് ചുമച്ചു. അവന്റെ കഴുകൻ കണ്ണുകൾ അവളുടെ നെഞ്ചിലേക്ക് വന്ന് പതിച്ച നിമിഷം തന്നെ അവൻ അവളിൽ നിന്ന് ആ നെഞ്ചിനെ മറച്ചു കിടന്ന ദുപ്പട്ട വലിച്ചൂരി ദൂരേക്ക് എറിഞ്ഞു. അവന്റെ ആ പ്രവൃത്തിയിൽ അവളൊന്ന് ഞെട്ടിക്കൊണ്ട് പുറകിലേക്ക് നീങ്ങി. അവന്റെ കണ്ണുകൾ അത്രയും അവളുടെ ഉയർന്നു താഴുന്ന മാറിടങ്ങളിലാണ്. വേന സാർ, വേന.
അവൾ തന്റെ കൈകൾ കൊണ്ട് വേണ്ട എന്ന് കാണിച്ച് പുറകിലേക്ക് നീങ്ങിക്കൊണ്ടിരുന്നു. അവനതൊന്നും കാണുന്നു പോലുമില്ല. അവളുടെ കണ്ണുകൾ ചുറ്റിനും ഒരു രക്ഷക്കായി തിരഞ്ഞുകൊണ്ടിരുന്നു. ഒരു ജനാല പോലുമില്ലാത്ത ഒരു മുറി. അതിന്റെ ഒത്ത നടുക്ക് വലിയ മെത്ത സ്ഥാനം പിടിച്ചിട്ടുണ്ട്. അതിനരികിൽ നിന്ന് കുറച്ചു മാറി ഒരു ടേബിളും സ്ഥാനം പിടിച്ചിട്ടുണ്ട്. അതിൽ നിറയെ വലിച്ചു വാരിയിട്ട നിലയിൽ ഒരുപാട് സാധനങ്ങൾ കിടക്കുന്നുണ്ട്. അവൾ തന്റെ ദാരുണമാർന്ന മരണം കണ്ണിൽ കണ്ടുകൊണ്ട് കണ്ണുകളൊന്ന് ഇറുകെ മൂടി തുറന്നതും തനിക്ക് മുന്നിൽ ഒരു നിശ്വാസം അകലെ വന്ന് നിൽക്കുന്നവനെ കണ്ട് അവളുടെ ശ്വാസം ഒന്ന് വിലങ്ങി. അവളൊന്ന് പുറകിലേക്ക് വേച്ചു പോയി.
எதுக்குடி நீ இப்படி கத்துறேன்?
അവൻ ക്രൂരമായ ഒരു ചിരിയോടെ പറഞ്ഞുകൊണ്ട് അവളെ പൊക്കിയെടുത്ത് തോളിലേക്കിട്ട് ബെഡ് ലക്ഷ്യം വെച്ച് നടന്നു.
மரியாதையா சொன்ன உனக்கு புரியாதுலையா?
അവൾ അതിലേക്ക് വലിച്ചെറിഞ്ഞ് ഇട്ടിരുന്ന പാന്റ് വലിച്ചൂരിയെറിഞ്ഞുകൊണ്ട് അവൻ അവളിലേക്ക് അമർന്നു. അടുത്ത നിമിഷം ഭയത്താൽ അവിടെ അലറിക്കരച്ചിൽ അവിടെ മുഴങ്ങി കേട്ടു.
சத்தம் போடாதடி கண்ணு, சீக்கிரம் முடியும். நான் உன்னை ஒன்னு ருசிச்சு பார்க்கட்டும். மல்கோவா மாம்பழம் போல இருக்கிற உன்னை எனக்கு கடிச்சு ரசிச்சு ருசிச்சு சாப்பிடணும்.
അവൻ ഭ്രാന്തമായ ഒരു ഭാവത്തിൽ പറഞ്ഞുകൊണ്ട് അവളുടെ ചുരിദാർ അവളിൽ നിന്ന് വേർപ്പെടുത്താൻ ശ്രമിക്കുമ്പോഴെല്ലാം അവൾ അവനെ കൈവച്ച് തടഞ്ഞുകൊണ്ട് കുതിരി.
சத்தம் போடாதே.
അവൻ ദേഷ്യത്തോടെ അവളുടെ രണ്ട് കവിളിലും മാറി മാറി അടിച്ചുകൊണ്ട് അലറി. തന്നോടൊരു മൃഗത്തോടെന്ന പോലെ പെരുമാറുന്നവനെ തടയാനാവാതെ അവൾ നന്നേ തളർന്നു. അടുത്ത നിമിഷം തന്നെ അവളുടെ കണ്ണുകൾ തുറപ്പിച്ചുകൊണ്ട് അവൻ അവളുടെ മേൽവസ്ത്രം അവളിൽ നിന്ന് കീറിയെറിഞ്ഞു. അവൾ ഭയന്ന് വിറച്ചുകൊണ്ട് മുട്ടുകാലുയർത്തി അവനൊന്ന് കൊടുത്ത ശേഷം മാറു മറച്ചു പിടിച്ച് പുറകിലേക്ക് നീങ്ങി.
என்னடி பண்ற?
അവൻ വായിൽ വന്ന് തെറി അവളെ വിളിച്ചുകൊണ്ട് അവളുടെ പാന്റ് പിടിച്ച് വലിച്ചു കീറി. അവൾ ഭ്രാന്ത് പിടിച്ച പോലെ അലറിക്കരഞ്ഞതും അവൻ അവളുടെ മുകളിലേക്ക് വന്ന് അമർന്നു കിടന്നുകൊണ്ട് അവളിലൂടെ തന്റെ കൈകൾ ഇഴച്ചു.
இப்ப எதுக்கு இப்படி கத்துற? அத நான் எல்லாமே பார்த்துட்டேனே கண்ணு, வலிக்காதுடா செல்லம்.
അവൻ അവൾക്ക് മുകളിൽ കിടന്ന ആ കവിളിൽ കുത്തിപ്പിടിച്ചുകൊണ്ട് ആർത്തി ചിരിച്ചുകൊണ്ട് പറഞ്ഞതും അവൾ അവനെ തള്ളി മാറ്റാൻ ശ്രമിച്ചുകൊണ്ട് അലറി വിളിച്ചു. അവനത് നോക്കിയൊരു ഉന്മാദം നിറഞ്ഞ ചിരിയോടെ അവളുടെ ഇരു കൈകളും പിടിച്ചു വെച്ച് ആ കഴുത്തിലേക്ക് മുഖം പൂഴ്ത്തി.
எத்தனை வாட்டி தாடி நான் உங்ககிட்ட சொல்றது, சத்தம் போடாதுன்னு.
അവൻ അവിടെ അമർത്തി കടിച്ചുകൊണ്ട് അവളെ വേദനിപ്പിച്ച് സ്വയം സന്തോഷിച്ചുകൊണ്ടിരുന്നു. ഇരു കൈകാലുകളും ഒന്നും അനക്കാൻ കഴിയാത്ത വിധം അവന്റെ കീഴിൽ കിടന്ന് അവൾ പിടഞ്ഞുകൊണ്ടിരുന്നു. ഈ നിമിഷം താനൊന്ന് മരിച്ചു വീണിരുന്നെങ്കിലും അവൾ ശക്തമായി ആഗ്രഹിച്ചു. അവന്റെ മുഖം അവളുടെ നെഞ്ചിലേക്ക് താഴ്ന്നു വന്നതും അവൾ ശക്തമായി ഒന്ന് കുതറിക്കരഞ്ഞു. അടുത്ത നിമിഷം അവൻ അവളെ വിട്ടുകൊണ്ട് നേരെയിരുന്നു. അവൾ പ്രാണൻ തിരികെ കിട്ടിയ പോലെ കട്ടിൽ നിന്ന് താഴേക്ക് പിടഞ്ഞിറങ്ങി.
நீ என்ன ரொம்ப டிஸ்டர்ப் பண்ற கண்ணா.
അത് പറഞ്ഞുകൊണ്ട് അവൻ അവിടെ ഇരുന്ന ഒരു സിറിഞ്ച് പൊട്ടിച്ച് അതിലേക്ക് മരുന്ന് നിറച്ചു. അത് കണ്ടത് അവൾ ഭയന്ന് വിറച്ചുകൊണ്ട് അവിടെ ടേബിളിലിരുന്ന സാധനങ്ങൾ ഓരോന്നും അവന് നേരെ എറിഞ്ഞുകൊണ്ടിരുന്നു. അവൾ എറിയുന്ന ഓരോന്നിൽ നിന്നും അവൻ ഒഴിഞ്ഞു മാറിക്കൊണ്ട് ഒരു ചെകുത്താന്റെ ചിരിയോടെ അവൾക്കടുത്തേക്ക് നീങ്ങി.
உனக்கு எதுக்கு கண்ணு இந்த தேவையில்லாத வேலை எல்லாமே?
അവൻ പറഞ്ഞതിനൊപ്പം തന്റെ നേർക്ക് വന്നൊരു ബിയർ ബോട്ടിൽ പിടിച്ചെടുത്തുകൊണ്ട് അത് അവൾക്ക് നേരെ തിരികെറിഞ്ഞു. അത് കൃത്യമായി അവളുടെ തോളിൽ വന്ന് പതിച്ചു.
അവൾ തോളിൽ കൈവച്ചുകൊണ്ട് അവനെ നോക്കി പുറകിലേക്ക് ചുവടുവെച്ചു.
வாடிங்க.
അവൻ അവളുടെ കയ്യിൽ പിടിച്ചു വലിച്ച് തനിക്കരികിൽ നിർത്തിയതും അവൾ അവന്റെ കയ്യിൽ ആ സൂചിയെ നോക്കിക്കൊണ്ട് ശക്തിയിലൊന്ന് കുതറി കരഞ്ഞു. വേന വേന പ്ലീസ്. അവൾ അത് പറഞ്ഞ അടുത്ത നിമിഷം തന്നെ അവൻ ആ സൂചി അവളുടെ കഴുത്തിലേക്ക് കുത്തിയിറക്കി. എന്നാൽ അവൾ പിടഞ്ഞുകൊണ്ടിരുന്നുകൊണ്ട് തന്നെ കുറച്ച് മാത്രമേ ആ മരുന്ന് അവളിലേക്ക് ഇറങ്ങിയുള്ളൂ. അവളുടെ ആ കുതിരയിൽ സൂചി താഴെ വീണതും അവൾ പ്രാണരക്ഷാർത്ഥം നേരത്തെ കണ്ട റൂമിലേക്ക് ഓടിക്കയറി ആ വാതിൽ വലിച്ചടച്ചുകൊണ്ട് കുറ്റിയിട്ടു. ഒരു നിമിഷം അവൾക്ക് അവിടെ കിടക്കുന്ന ശവത്തിനും തനിക്ക് ഒരേ ഗന്ധമാണെന്ന് തോന്നി. ജീവൻ അവസാനിപ്പിക്കാൻ ഒരു ബ്ലേഡ് കഷ്ണം പോലും ഇല്ലാത്ത ആ മുറി അവളെ പാടെ തകർത്ത് കളഞ്ഞു. അടച്ചുറപ്പില്ലാത്ത വാതിലാണ്, ഏത് നിമിഷവും തകർക്കപ്പെടാം. ആ ചിന്ത അവളെ ഭയത്തിന്റെ കാണാക്കയങ്ങളിലേക്ക് നിർദ്ധയം തള്ളിയിട്ടു. കുറച്ചു നിമിഷങ്ങൾക്കകം താൻ ഇതുപോലെ ചത്തുമലച്ച് കിടക്കുന്ന അവൾ മനസ്സിൽ കണ്ടു.
நீ என்ன கண்ணு ஹைட் அண்ட் சீக்கு விளையாடுறியா?
ഭ്രാന്തമായ ചിരിയോടൊപ്പം അവന്റെ ശബ്ദം അവളെ തേടിയെത്തി.
சரி சரி, நீ அங்கே இரு, நானே உன்னை தேடி பிடிச்சிக்கிறேன். அதில் ஒரு கெத்து இருக்கு கண்ணு.
അവൻ പറഞ്ഞുകൊണ്ട് ആ വാതിൽ ശക്തിയായി ഇടിച്ചു. അവൾ പേടിച്ച് വിറച്ചുകൊണ്ട് മുട്ടുകാലിൽ മുഖം ഒളിപ്പിച്ചു വെച്ചു. ആ മരുന്ന് വരുത്തിയ മാറ്റങ്ങൾ അവളിൽ വലുതല്ലാത്ത രീതിയിൽ പ്രകടമായി തുടങ്ങി. തൽഫലമായി അവളുടെ നെഞ്ചിടിപ്പ് വർദ്ധിച്ചു. കണ്ണുകൾ മേലോട്ട് മറിഞ്ഞു പോകുന്ന പോലെ അനുഭവപ്പെട്ടു തുടങ്ങി. ശരീരമൊന്നാകെ വിയർപ്പിനാൽ മുങ്ങി. അപ്പ, അമ്മ. അവൾ ഒഴുകി വരുന്ന കണ്ണീരോടെ തന്റെ മാതാപിതാക്കളെ വിളിച്ച് കരഞ്ഞു. എന്നെ മன்னிച്ചിടുങ്ക. അവളൊന്ന് തേങ്ങിക്കൊണ്ട് പറഞ്ഞു. അതേ നിമിഷം തന്നെ ആ വാതിൽ തകർത്തുകൊണ്ടവൻ അവൾക്കടുത്തേക്ക് വന്നു. അവനെ ഒന്ന് മുഖമുയർത്തി നോക്കാൻ കഴിയാത്ത വിധം അവൾ അവശയായി.
ഇപ്പോട്രി പാപ്പോ.
അവൻ അവൾക്കടുത്തേക്കിരുന്ന് അവളുടെ മുടിയിൽ കുത്തിപ്പിടിച്ച് ആ മുഖം തനിക്ക് നേരെ ഉയർത്തി. നിറഞ്ഞൊഴുകുന്ന കണ്ണുകളോടെ തളർച്ച ബാധിച്ച മുഖഭാവത്തോടെ തന്നെ എതിർക്കാൻ കഴിയാതെ നിൽക്കുന്നവളെ കണ്ടതും അവൻ അവളെ നോക്കിയൊന്ന് മൃഗീയമായി ചിരിച്ചു.
ഉനക്ക് എതുക്ക് കണ്ണ് ഇതെല്ലാം?
പറയുന്നതിനൊപ്പം അവളുടെ നെഞ്ചിനെ മറച്ചിരുന്ന ഇന്നറവൻ വലിച്ചു പൊട്ടിച്ച് ദൂരേക്കെറിഞ്ഞു. ഇതുപോലൊരു മരണമേറ്റുവാങ്ങാൻ മാത്രം താൻ എന്ത് പാപമാണ് ചെയ്തെന്ന് അവൾ സ്വയം ചോദിച്ചു. അവന്റെ പല്ലുകൾ അവളുടെ നെഞ്ചിലമർന്നു. അവൾ കുഴഞ്ഞു പോകുന്ന തന്റെ ശരീരത്തെ ശപിച്ചുകൊണ്ട് ഭിത്തിയിലേക്ക് ചാരിയിരുന്ന് കരഞ്ഞു. എന്നെ ഒന്നുമേ പണിടാക്കി. തന്റെ നിസ്സഹായ അവസ്ഥയെ മുതലെടുക്കുന്നവരൊന്നും ചെയ്യാൻ കഴിയാത്ത തന്റെ അവസ്ഥയെ ഓർക്കെ അവൾ സ്വയം ശപിച്ചു.
പേസാമ ഇരുടി.
അവൻ അവളുടെ നെഞ്ചിൽ മുഖം അമർത്തിയതും വാതിൽ ശക്തിയായ ഒരു മുട്ടി കേൾക്കുന്നതിനൊപ്പം അവന്റെ ഫോണും ശബ്ദിച്ചു. അവൻ അവളിൽ നിന്ന് ഈർഷ്യയോടെ വിട്ടകന്നു.
நான் இப்ப வரேன் கண்ணு.
അവൻ അവളെ നോക്കി പറഞ്ഞുകൊണ്ട് അവളുടെ ചുണ്ടിലൊന്ന് മുത്താൻ ശ്രമിച്ചതും അവൾ കഴുത്ത് വെട്ടിച്ചു മാറ്റി. അവൻ വന്യമായ ഒരു ചിരിയോട് അവളിൽ നിന്ന് വിട്ടകന്നുകൊണ്ട് പുറത്തേക്ക് പോയി. അവൾ ഭിത്തിയിൽ പിടിച്ചെഴുന്നേൽക്കാൻ ശ്രമിച്ചതും കാലുറക്കാതെ താഴേക്ക് വീണു. അമ്മാ! അവളിൽ നിന്നൊരു തേങ്ങൽ പുറത്തേക്ക് തെറിച്ചു. എന്നെ മன்னிച്ചിടുമ്മ. ഭിത്തിയിലേക്ക് ചാരിയിരുന്ന് മുട്ടുകാലിൽ മുഖം പൂഴ്ത്തി അവൾ എന്തൊക്കെയോ പുലമ്പിക്കൊണ്ടിരുന്നു. റൂം തുറന്ന് പുറത്തേക്ക് ഇറങ്ങിയവൻ കാണുന്നത് തനിക്ക് മുമ്പിൽ പതറിക്കൊണ്ട് നിൽക്കുന്നതന്നെയാണ്.
என்னாச்சு?
തനിക്ക് മുന്നിൽ നിൽക്കുന്നവനെ നോക്കി അവനത് ചോദിച്ച അടുത്ത നിമിഷം തന്നെ അവൻ മുന്നിൽ നിൽക്കുന്നവനെ നെറ്റി തുളച്ചുകൊണ്ട് ഒരു ബുള്ളറ്റ് കയറിയിറങ്ങി. വിശ്വ ഒന്ന് പതറിക്കൊണ്ട് മുന്നിലേക്ക് നോക്കിയതും കാണുന്നത് കയ്യിലൊരു തോക്കും പിടിച്ച് തനിക്കരികിൽ കല്ലിച്ച മുഖഭാഗത്തോടു കൂടി നടന്നു വരുന്നവനെയാണ്. അവൻ തനിക്ക് നേരെ വരുന്നവനെ നെറ്റി ഒളിച്ചു നോക്കിയ നിമിഷം തന്നെ അവന്റെ നെഞ്ചിൽ അവന്റെ കാല് പതിച്ചിരുന്നു. അവനൊന്ന് പുറകിലേക്ക് വേച്ചുപോയി.
അവൻ തനിക്ക് മുമ്പിൽ നിൽക്കുന്നവനെ നോക്കി അലറി.
நீ யாரை தேடிடா வந்து? அந்த சத்து போனவளையா? அதோ இன்னும் கொஞ்சம் நேரத்துக்கு அப்புறம் என் கையால சாக போகிறவளை தேடியா?
അവൻ അവളെ നോക്കി ക്രൂരമായി ഒന്ന് ചിരിച്ചുകൊണ്ട് ചോദിച്ചു. അടുത്ത നിമിഷം തന്നെ അവന്റെ കാലിലൊരു ബുള്ളറ്റ് തറഞ്ഞു കയറി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.